طلابي السلام عليكم ورحمة الله وبركاته. ففهمنا في الفصل الماضي أن الأم أن أيمن وجورج ولينا ماذا ذهبوا إلى بيت أيمن. അവിടെ വെച്ചിട്ട് ഐമൻ്റെ വീട്ടിലേക്ക് പോയി അവരല്ലേ. അവിടെ ഉമ്മയും അവരൊക്കെ തമ്മിൽ ഹിവാറ് നടത്തി അതിലെ ലമീറുകളുടെ ആക്ടിവിറ്റി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്ന് നമ്മൾ നഹ്നു നദ്ഖുലു ഇലാ അൽ മഷ്ഹദ് അസാലിസ് ഫഹാദിഹി അൽ മഷ്ഹദ് സാലിസ് ലിൽ മസ്റഹിയ. നമ്മുടെ ഈ നാടകത്തിലെ മൂന്നാമത്തെ സീനാണ് അല്ലേ. മൻ ഹുവ ഫഹാദ ഹുവ ഐമൻ വഹാദ മൻ ഹുവൽ ജദ് വമൻ ഹാദ ഹാദ ഹുവ ഇൻസാല. ഇൻസാല അല്ലേ. ഇവരെവിടെ പോയിരിക്കുന്നത്? ഇവർ നമ്മൾ നേരത്തെ ഖാലൽ ജദ് ലി ഐമൻ ഹയ്യ നദ്ഹബ് ഇലാ മത്അം, നമുക്ക് ഹോട്ടലിൽ പോകാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അല്ലേ. ഇനി നമുക്ക് അവർ മത്താമിലേക്ക് പോയതിൻ്റെ ആക്ടിവിറ്റിയാണ് നമുക്ക് ചെയ്യുന്നത്, അല്ല അതിൻ്റെ പാഠഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. ഹയ്യ നഖറ, നമുക്ക് വായിക്കാം. അലൽ മസ്റഹി ഗുർഫത്തു ഇസ്തിഖ്ബാലി മത്അമിൻ ഫാഖിർ തഖൂം ഇൻസാലത്തും ലി ഇസ്തിഖ്ബാലി സബായിൻ വയദ്ഖുലു ഐമൻ വഉസ്റതഹു. അവലൻ ആ സ്റ്റേജിൽ എങ്ങനെ ഉണ്ടാവണം? ഗുർഫത്തു ഇസ്തിഖ്ബാലു മത്അം ഫാഖിർ, ഒരു അടിപൊളി, ഫാഖിർ എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഹോട്ടലിൻ്റെ ഗുർഫത്ത് സ്വീകരണ മുറിയിലാണ്, സ്വീകരണ മുറിയാണ് സ്റ്റേജിലുണ്ടാവേണ്ടത് മൂന്നാമത്തെ സീനിൽ. അവിടെ മൻഹുവ ഹുനാക്ക ഇൻസാല തഖൂമു ഇൻസാലത്തുൻ, ഒരു ഇൻസാല നിൽക്കുന്നുണ്ട് അവിടെ ഹോട്ടലിൽ, ഒരു റോബോട്ട്. ഇസ്തിഖ്ബാൽ സബായിൻ, ലിസ്തിഖ്ബാൽ ടു റിസീവ്, അസബായിൻ സബായിൻ എന്താണ്? സബൂൻ ജമ്മ സബായിൻ, കസ്റ്റമേഴ്സിനെ സ്വീകരിക്കുന്നു. വയദുഖുലു ഐമൻ വ ഉസ്റത്തുഹു, ഐമനും ഫാമിലിയും അവിടേക്ക് കയറുന്നു. ഫവലൻ ഇൻസാല പറയുകയാണ് അഹ്ലം വസഹലൻ സബാഹുൽ ഖൈർ, അഹ്ലം welcome welcome good morning. അപ്പോൾ ഇൻസാലയാണ് ഹോട്ടലിലെ എല്ലാ കാര്യവും നിർമ്മി നിയന്ത്രിക്കുന്നത് അല്ലേ. ഫഖാലൽ ജദ് സബാഹന്നൂർ കൈഫ ഹാലുക്കും, how are you, എന്തൊക്കെയുണ്ട്? ഐമൻ യാ ജദ്ദി ഹാദിഹി ഇൻസാല. അപ്പോൾ വല്യപ്പാക്ക് മനസ്സിലായില്ല, അയാളോട് വെറുതെ ചോദിച്ചു. ഹാദിഹി ഇൻസാല, this is A robot, വലൈസത്ത് ഇൻസാന, അതൊരു മനുഷ്യനല്ല.
ഏ എന്ന് പറഞ്ഞു. അപ്പോൾ ജദ്ദ് ഇൻസാല റോബോട്ടോ, വഹിയ തതക്കല്ലം, അത് it it is talking, അത് സംസാരിക്കുമോ? അപ്പോൾ അയ്മൻ പറഞ്ഞു ഹിയ തഅമൽ, ഏ she will do, അത് ചെയ്യും. ജമീ അൽ അമാൽ, ഓൾ വർക്ക്സ്, അമലുൻ ജമ്മ അമാൽ, എല്ലാ പ്രവൃത്തിയും അത് ചെയ്യും. ഹയ നജ്ലിസ്, let sit ഹൗല ഹാദിഹിൽ മാഇദ, നമുക്ക് ഈ ടേബിളിന് ചുറ്റും ഇരിക്കാം. മാഇദ ടേബിൾ കേട്ടോ, ഡൈനിങ് ടേബിൾ, അതിൻ്റെ ചുറ്റും ഇരിക്കാം. അങ്ങനെ യജ്ലിസു ഐമൻ വജദ്ദുഹു, ഐമനും ജദ്ദു ഇരുന്നു. അമാമൽ മാഇദ, എവിടെ? ടേബിളിന് മുന്നിൽ. ഫതഖുർബു ഇൻസാലത്തു മിൻഹുമ, ഫതഖുർബ് ഏ അപ്പോൾ അടുത്തേക്ക് വരുന്നു. മൻ ഇൻസാലത്തുൻ ആഖർ, വേറൊരു റോബോട്ട്, മിൻഹു അവരുടെ അടുത്തേക്ക്, രണ്ടുപേരുടെ അടുത്തേക്ക് വന്നു. ഫഖാലത്തുൽ ഇൻസാല, ഇൻസാല പറഞ്ഞു മാദാ തബ്ഗി, what you want? തഫദ്ദൽ ഖായിമത്തു ത്വആം, തഫദ്ദൽ this is ഖായിമത്തു ത്വആം, എന്താണ് അതിൻ്റെ ബ്രൗഷർ. ഖായിമ എന്ന് വെച്ചാൽ ഫുഡിൻ്റെ മെനു, ഖായിമത്തു ത്വആം ഫുഡ് മെനു ആണ്. ഏ അങ്ങനെ യൻളുറുൽ ജദ്ദു, ജദ്ദ് നോക്കുകയാണ്, ഇലൽ ഇൻസാല, റോബോട്ടിനെ നോക്കുകയാണ്. മുതഅജ്ജിബൻ, സർപ്രൈസിങ്, അത്ഭുതത്തോടെ. ഇതൊക്കെ ഒരു റോബോട്ടിന് ചെയ്യുന്നത് കണ്ടപ്പോൾ വല്യപ്പാക്ക് അത്ഭുതമായി. ഫ ഐമൻ നൂന മതാ യഖ്റ ഉൽ ഖായിമ, അവൻ മെനു നോക്കുകയാണ്, വായിക്കുകയാണ്. യാ ജദ്ദി മാതാ തുഫദ്ദിൽ, വാപ്പാ അല്ല വല്യപ്പ, മാതാ തുഫദ്ദിൽ, what you want, what do you prefer, എന്താണ് വേണ്ടത്? അപ്പോൾ ഉഫദ്ദിൽ, I want, I prefer അൽ ഖുബ്സ്. ഖുബ്സ് ഖുബ്സ് മാതാ, ഐമൻ പറയുകയാണെന്ത്, എനിക്ക് ഖുബ്സും റൊട്ടിയും ഖുബൂസും വൽ ബ്രോസ്ത ബ്രോസ്റ്റഡും വ അൻസ്, താങ്കൾക്ക് എന്താണ് വേണ്ടത്? ഫഖാൽ അൽ ജദ് ഉഫദ്ദിൽ അസീർ, I want a juice. Al Asir juice, എനിക്ക് ജ്യൂസ് മതി. ഫഇൻസാൽ അയ്യു അസീരിൻ തുഫീൽ തുഫദ്ദിൽ അയ്യു അസീർ, ഏ which juice you want, ഏത് ജ്യൂസാണ് വേണ്ടത്? ഫഖാൽ അൽ ജദ് അസീറു മാഞ്ച, മാഹിയൽ മാഞ്ച, ഷജറത്തു മാഞ്ച അല്ലേ, മാങ്ങ. അപ്പോൾ മാംഗോ ജ്യൂസ് മതി. ഫഹുനാക തഗീബുൽ ഇൻസാല, തഗീബ് അവിടുന്ന് പോയി, മൻ അൽ ഇൻസാല റോബോട്ട് അവിടുന്ന് പോയി. ജദ് ചോദിക്കാൻ യാ ബുനയ്യ, ഓ my kid, മൻ യജീഉ ബിൽ അത്ഇമ, who will who will bring the food, who will bring, ആര് കൊണ്ടുവരും? മൻ യജീഉ ബിൽ അത്ഇമ, ഫുഡ് ആര് കൊണ്ടുവരും? ഫഖാല ഐമൻ ഹിയ നഫ്സുഹാ, the robot itself, ആ റോബോട്ടിനെ ഇപ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഹുനാക്ക, നമുക്കിനി ഭാവിയിലൊക്കെ നമ്മൾ അവിടെ പോയ റോബോട്ടായിരിക്കും. അൽജദ് കൈഫ തസ്തതിയോ, കൈഫ തസ്തത്തിയ, അതെങ്ങനെ കഴിയും, അതെങ്ങനെ ഫുഡ് കൊണ്ടുവരും? അലൈസത് മാക്കീനിയ, അതൊരു മെഷീനല്ലേ? മാക്കീനത്ത് എന്ന് പറഞ്ഞാൽ മെഷീൻ. അപ്പോൾ ഐമൻ പറഞ്ഞു കല്ല, അങ്ങനെയല്ല, ഹിയ മുദറബ, ഹിയ മുദറബ അത് ട്രെയിൻഡാണ്. എന്ത്? തഅമൽ, അത് വർക്ക് ചെയ്യും. ക ഇൻസാൻ, ലൈക്ക് എ മാൻ, ആക്കിൽ. ഏ ആക്കിൽ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള, ക്ലവർ. അപ്പോൾ ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ അത് ട്രെയിൻ ചെയ്യാൻ അതിന് അത് ട്രെയിൻഡാണ് എന്ന് പറഞ്ഞു. അന്നേരം തുഹ്ലുറുൽ ഇൻസാല, ഇൻസാല കൊണ്ടുവരുമല്ല, തൈമ ഫുഡ് കൊണ്ടുവന്നു. യാ ബുനയ്യ, ജദ്ദ് പറഞ്ഞു യാ ബുനയ്യ, ഓ my kid, തനാവൽ, have, കഴിക്ക്. ലഹ്ല, വൺ മിനിറ്റ്, അന അർജോ, I will come ഫൗറൻ, suddenly, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞു. അന്നേരം എന്ത് ചെയ്തു? യദ്ഹബുൽ ജദ്, മൻ അൽ ജദ്ദു യദ്ഹബ് ഇലൽ മിർഹാൽ, മിർഹാൽ മാഹിയൽ മിർഹാൽ, ടോയ്ലറ്റ് കേട്ടോ. അവിടേക്ക് പോയി. ഫസല്ലത്ത്, അപ്പോൾ വഴി തെന്നി, ഖദംഹു, കാല് തെന്നി, വസഖത, he fell down, താഴെ വീണു. ഏ അപ്പോൾ ജദ്ദു വന്നു. ജദ്ദു പറഞ്ഞു അയ്യത്തുഹൽ ഇൻസാല, റോബോട്ടെ, സായിദീനി, എന്നെ സഹായിക്കടോ. അങ്ങനെ യുസ്രിഉ ഇലൽ ജദ്, ഐമൻ പെട്ടെന്ന് അവിടേക്ക് പോയി. മാതാ അസാബക യാ ജദ്ദി, what happened? ഏ ഹൽ ജുരിഖ്ത്, ഹൽ ജുരിഖ്തി, പരിക്ക് വല്ലതും പറ്റിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ജദ്ദ് പറഞ്ഞു ലാ ബസ്, ഏ നോ പ്രോബ്ലം, ഖുദ് ബിയദി, എൻ്റെ കൈയൊന്ന് പിടിക്ക്. ദഅനി അജ്ലിസ്, let me sit അലൽ കുർസി, ഞാൻ സീറ്റിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഐമൻ ഇസ്തരിഖ് ബൈ, എന്താണ് ഇസ്തരിഖ്, റെസ്റ്റ് എടുക്കുക, ലാ തക്ലക്, don't be worry, വിഷമിക്കണ്ട. അപ്പോൾ ജദ്ദ് പറഞ്ഞു യാ ബുനയ്യ, യാ ബുനയ്യ, യാ ബുനയ്യ ലി ഇൻസാലത്തിക്ക, the your robot has your robot has ദക്ക, ബുദ്ധിയുണ്ട്. വലൈസത്ത് ലഹ, അതിനില്ല, ആത്തിഫ, എന്തില്ല, ആത്തിഫ, ഇമോഷൻസ് ഇല്ല. അതായത് വീണപ്പോൾ ഒരാളെ പിടിച്ച് എണീപ്പിക്കാൻ പറ്റണില്ല. അപ്പോൾ എന്താണ്, റോബോട്ടിന് ബുദ്ധിയൊക്കെ ഉണ്ട്, വലാക്കിൻ ലൈസലഹ ലൈസത്ത് ലഹ ആത്തിഫ, അതാണ് പ്രശ്നം. റോബോട്ട് നമ്മൾ വലിയ സംഭവം എന്നൊക്കെ പറയും, പക്ഷേ അതിന് നമുക്കൊരു ഇമോഷൻസ് ഉണ്ടെങ്കിലേ ഒരാളെ സഹായിക്കാൻ കഴിയുള്ളൂ. ഒരാൾ വീണപ്പോൾ അയാളെ പിടിച്ച് എണീപ്പിക്കുന്നില്ല, അതെന്താണ്, അതിന് മനസ്സിലാവണില്ല അയാൾ വീണതാണ്. മനസ്സിലായോ? അപ്പോൾ അതാണ്. ഇനി നമുക്ക് അജിബ് അനിൽ അസീല, കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ്. കം ഷഖ്സിയത്തൻ ഫി ഹാദിഹിൽ മസ്രഹിയ, ഈ ഇതിൽ എത്ര കഥാപാത്രങ്ങളുണ്ട്? അത് നമ്മളതിന് തുടക്കത്തിൽ പറഞ്ഞല്ലോ അല്ലേ? ഫസ്റ്റ് ഭാഗത്തിലുണ്ടല്ലോ കം, എത്രയുണ്ട്?
ഇതാ ഏതാണ്? വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബ, സമാനിയ, എട്ടെണ്ണം ഉണ്ട് അല്ലേ? അത് നമ്മൾ ആദ്യം പറഞ്ഞു. അവയുടെ പേര് നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, ഇനി അടുത്തത്, അടുത്ത ചോദ്യം എന്താണ്? മ ഷഖ്സിയത്തിലെത്തിയ ആജബത്ക, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതായിരുന്നു? അതിൻ്റെ പേരെഴുതുക. ഇൻസാലയാണോ, ഐമനാണോ, ജദ്ദാണോ എന്നൊക്കെയുള്ളത്. മാഹിയൽ മുക്കാലമത്തിലെത്തിയ അസറത്ത് ഫി നഫ്സിക്ക, നിങ്ങൾ ഏറ്റവും സ്വാധീനിച്ച ഡയലോഗ് ഏതാണെന്ന് എഴുതുക കേട്ടോ. അപ്പോൾ അത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യം എന്താണ് ആ ഡയലോഗ് ഏതാണെന്ന് വെച്ചാൽ അതും നിങ്ങൾ ഇതുപോലെ എഴുതുക. അപ്പോൾ ഇതിൽ ഇത് നല്ല ഡയലോഗാണ് അല്ലെ? ഇൻസാലത്തിക്ക ദക്കാഉൻ വലൈസത് ലഹ ആതിഫ, നിൻ്റെ റോബോട്ടിന് ബുദ്ധിയുണ്ട്, പക്ഷെ എന്താണ് ഇമോഷൻസ്, വികാരമില്ല, ഒരാളുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല എന്ന് പറഞ്ഞത് നല്ല ഡയലോഗാ അല്ലേ? ഏത് വേണമെങ്കിൽ എഴുതാം. ഇനി നുറാജു നസ വനസ്തഖ്രിജു മിൻഹു ഖിദമാത്തുൽ ഇൻസാല, നമ്മുടെ റോബോട്ടിൻ്റെ ഖിദമാത്ത് സേവനങ്ങൾ എന്തൊക്കെയാണ്? തുറഹിബുൽ ഇൻസാല ബിസബായിൻ, കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യും. പിന്നെന്ത് ചെയ്യും? ഫുഡ് കൊണ്ട് കൊടുക്കും അല്ലേ? പിന്നെയോ ഫുഡ് കൊണ്ട് കൊടുക്കും, ഫുഡിൻ്റെ ഓർഡർ എടുക്കും, ഫുഡ് കൊണ്ട് കൊടുക്കും അല്ലേ? അപ്പം നമുക്കിവിടെ കുറച്ച് ഇങ്ങനെ എഴുതി വെക്കാം. അതാ അൽ ഇൻസാല തുറഹിബ് ബിസബായിൻ അല്ലേ? അപ്പോൾ തുറഹിബു അൽ ഇൻസാല അസബായിൻ എന്ന് വേണമെങ്കിൽ ഒന്നാം സെൻറ്റൻസ്. അടുത്തതോ മുഴുവൻ എല്ലാ പ്രവൃത്തികളും അൽ ഇൻസാല റോബോട്ട് തഴമലു ചെയ്യും. അപ്പം എങ്ങനെ പറയാം? തഴമലു അൽ ഇൻസാലത്തു ജമി അൽ അഅ്മാൽ. ഞാൻ ഈ പറഞ്ഞ ഓർഡറിൽ എഴുതാൻ പറ്റും. പിന്നെയോ റോബോട്ട് കസ്റ്റമേഴ്സിനോട് കായമ ഫുഡ് മെനു തുഴത്തി നൽകും അല്ലേ? അപ്പോൾ തുഴത്തി അൽ ഇൻസാല കായ്മത്ത് താം ലിസബായി, കസ്റ്റമേഴ്സിന് മെനു കൊടുക്കും എന്ന് പറയാം. അടുത്തത് ഫുഡ്, അത്തൈമ ഫുഡ് തുഹിലുറു തയ്യാ കൊണ്ടുവരും ലിസബായിൻ കസ്റ്റമേഴ്സിന് അൽ ഇൻസാല റോബോട്ട്. അപ്പം എങ്ങനെ പറയാം? തുഹുലിറു അൽ ഇൻസാലത്തു അൽ അത്തൈമത്ത ലിസബായിൻ. ഈ ഓർഡറിൽ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ അത് ഈ ഇതാണ് അവരുടെ ഹിതമാത്തായിട്ട് നമുക്ക് എഴുതാൻ കഴിയുക. ഇനി നഖറ വനഫം വായിച്ച് മനസ്സിലാക്കുന്നതാണ്. മാസിൽ തൽഅബ്, നീ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുന്തു സാഅത്തിൻ വാഹിദ, സാഅത്ത് മത, സാഅത്ത് എന്ന് പറഞ്ഞാൽ അവർ അല്ലേ, വാഹിദ എത്രയാ? ഒരവർ. പിന്നെ നിസ്ഫു സാ, സായത്തിൻ്റെ പകുതി എത്രയാണ്? അരമണിക്കൂർ. പിന്നെ ആ സായത്തു സാമിനത്തു വൽ ആഷിറ, അസായത്തു സാമിന എട്ട് മണി, വൽ ആഷിറ പത്ത് മണി. അപ്പോൾ ഇതിൽ സമയത്തിൻ്റെ ഒരു ആക്ടിവിറ്റി നമ്മൾ പഠിക്കണം. ഇവിടെ നോക്കൂ മക്കളെ, നമ്മൾ സമയം എങ്ങനെ പറയും ഇംഗ്ലീഷിൽ? What is the time it അല്ലേ, എത്രയാണ് ഇപ്പോൾ സമയം എന്നാ ചോദിക്കുക. അതിവിടെ നോക്കൂ, വൺ ഓ ക്ലോക്കിന് നമ്മൾ പറയുന്നത് അസാഅത്തുൽ വാഹിദ. അസാഅത്തുൽ വാഹിദ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഒന്ന് ഒരു മണി എന്ന് പറയാൻ അസാഅത്തുൽ വാഹിദത്തു തമാമൻ എന്ന് പറയാം. അതുപോലെ രണ്ട് മണിയാകുമ്പോൾ അസാഅത്തു ഇസ്നാനി എന്നല്ല അസാനിയ. ഇനി മൂന്ന് മണിയാകുമ്പോൾ അസാഅത്തു അസാലിസത്തു മൂന്ന് മണി. അസാഅത്തു അറാബിയത്തു നാല് മണി. അസാഅത്തു അൽഖാമിസത്തു അഞ്ച് മണി. അസാഅത്തു സിത്ത് എന്നല്ല അസാദിസത്തു ആറ് മണി. അസാഅത്തു അസാബിയത്തു എത്ര മണിയാ? ഏഴ് മണി. അസാഅത്തു അസാമിനത്തു എട്ട് മണി അല്ലേ, എട്ട് മണി. പിന്നെയാ ഇനി അസാഅത്തു അത്താസിഅത്തു എത്ര മണിയാ? ഒൻപത് മണി. അസാഅത്തു അൽ ആഷിറ പത്ത് മണി. അസാഅത്തു അൽ ഹാദിയത്താഷർ പതിനൊന്ന് മണി. അസാഅത്തു സാനിയത്താഷർ പന്ത്രണ്ട് മണി. അപ്പൊ പന്ത്രണ്ട് മണി വരെ പറയാൻ എങ്ങനെ? ഇനി പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ഇരുപത് എങ്ങനെ നമ്മൾ പറയും? എങ്ങനെ പറയും? എന്താ ഇപ്പൊ പന്ത്രണ്ട് അസാഅത്തു സാനിയത്ത് ആഷറ ഇല്ല ആഷർ ദക്കായിക്, ഇവിടെ പതിനൊന്ന് അമ്പതാണ് അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ പത്ത് മിനിറ്റ് ഉണ്ട് പന്ത്രണ്ട് മണിക്ക് എന്നാണ് പറയേണ്ടത്. അസാഅത്തു സാനിയത്ത് ആഷർ പന്ത്രണ്ട് മണിയാണ്, ഇല്ല ഒഴിവ് എന്താണ് ഇല്ല അഷർ ദക്കായിക്ക് പത്ത് മിനിറ്റ് ഒഴികെ. അപ്പോൾ ഇപ്പം എങ്ങനെ പറയണം? അപ്പം സായത്തുൽ വാഹി ഒന്ന്, അപ്പോൾ ഒരു മണിയാണെന്ന് എങ്ങനെ പറയും? അല്ലെങ്കിൽ പന്ത്രണ്ടേ മുക്കാലാണെന്ന് എങ്ങനെ പറയും? അല്ലെങ്കിൽ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് അമ്പതാണെന്ന് എങ്ങനെ പറയും? പന്ത്രണ്ട് അമ്പത് എങ്ങനെ പറയും? അസാഅത്തു അൽ വാഹിദ ഇല്ല അഷർ ദക്കായിക്ക്, ഒരു മണിയായി പക്ഷെ പത്ത് മിനിറ്റ് കൂടെ, അങ്ങനെയാണ് പറയുക കേട്ടോ. ദക്കായിക്ക് എന്ന് വെച്ചാൽ മിനിറ്റ്സ്. അതുപോലെ തന്നെ ഇനി പത്ത് അഞ്ച്, അപ്പം എങ്ങനെ പറയാം? പത്ത് മണിയും അഞ്ച് മിനിറ്റ് എന്നാണ്. അസാഅത്തുൽ ആഷിറ വഹംസു ദക്കായിക്ക്. ഇനി പത്ത് മിനിറ്റ് ആണെങ്കിലോ വാഷർ ദക്കായിക്ക്, ഇരുപത് മിനിറ്റ് ആണെങ്കിലോ ഇഷ്റൂന ദക്കായിക്ക്, അങ്ങനെ പറയണം. ഇനി കാലാണ്, പത്തേ കാല്, അപ്പം എങ്ങനെ പറയണം? അസാഅത്തു സാമിന എട്ട് മണി വറുബ കാലും, റുബ എന്ന് പറഞ്ഞാൽ കാല്, നാലിലൊന്ന് എന്നാണ്. ഇനി ഒമ്പതേ കാലാണെങ്കിലോ അസാഅത്തു അത്താസിയാത്തു വറുബ, പത്തേ കാലാണെങ്കിൽ അസാഅത്തുൽ ആഷിറത്തു വറുബ. ഇനി ഇവിടെ നോക്കൂ, ഒരു മണിക്ക് പന്ത്രണ്ടേ മുക്കാൽ എന്ന് പറയാൻ പതിനഞ്ച് മിനിറ്റ് കുറവാണ്. അപ്പോൾ സാഅത്തുൽ വാഹിദ ഇല്ലാ റുബഅൻ, പതിനഞ്ച് മിനിറ്റ് ഒഴികെ പതിനഞ്ച് മിനിറ്റ് കൂടിയുണ്ട് ഒരു മണിയാകാൻ എന്നാണ് പന്ത്രണ്ടേ മുക്കാലിന് പറയുക. ഓക്കെ, എന്നാൽ ഇനി ഒന്നര എന്ന് പറയുകയാണെങ്കിലോ മൂന്നര. അസാഅത്തു സാലിസത്തു വന്നിസ്ഫ്, നമ്മൾ ബുക്കിൽ കണ്ടില്ലേ നിസ്ഫ്, ദാ നിസ്ഫ്. അസാഅത്തുൽ അസാഅത്തു അസാമിന വന്നിസ്ഫ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? എട്ടര കേട്ടോ. സെക്കൻഡിന് നമ്മൾ സാനിയ എന്നാ പറയുക, മിനിറ്റിന് ദഖീഖ എന്നാ പറയുക, അവറിന് സാഅത്ത് എന്നാ പറയുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഈ വാച്ചിൻ്റെ കാര്യത്തിൽ മക്കൾ പഠിച്ചു വെക്കണം. ഓക്കെ, അതാണ് അതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നോക്കൂ, അതിൻ്റെ ഒരു ആക്ടിവിറ്റി ഇതിൻ്റെ പിറകിൽ വരുന്നുണ്ട്, അത് നമുക്ക് അപ്പം ചെയ്യാം. ഇനി ഇത് നോക്കാം, സിൽ ബൈന മുക്കാലമത്തുൻ ബ ഷഖ്സിയ. ഇവിടെ കുറച്ച് ഡയലോഗുകളും അവരുടെ പേരുകളുമുണ്ട് അല്ലേ. ഫഹുനാക്ക ബാദു ഷഖ്സിയ വഹാദിഹി മുക്കാലമാത്തുഹും, അവരുടെ ഡയലോഗുകളാണ്. അപ്പോൾ ഡയലോഗ് ഐമൻ, ജദ്ദ്, ഉമ്മ, ജോർജ്, ഇൻസാല. അപ്പോൾ ആ സിഹത്തു സർവത്തുൻ അലീമ ഫിൽ ഹയാത്ത്, ജീവിതത്തിലെ എന്താണ് മഹത്തായ അനുഗ്രഹമാണ് ആരോഗ്യം. ഇതാരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ജദ് അല്ലേ, ജദ്ദാണ് പറഞ്ഞത്. പിന്നെ അടുത്തത് ഹിയ തഅമൽ ക ഇൻസാനിൻ ആക്കിൽ, അത് ഒരു മനുഷ്യനെ പോലെ വർക്ക് ചെയ്യും എന്നാരാ പറഞ്ഞത്? ഐമൻ അല്ലേ, ഐമൻ. ഓക്കെ, അടുത്തതോ അജബത്തിനി അൽ ഹൈവാനാത്തുൽ മുഫ്തരിസ, വൈൽഡ് അനിമൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആരാ പറഞ്ഞത്? അവർ നല്ലാറ ഇഫ്തിറാലിയയിൽ കണ്ടില്ലേ, ജോർജ്, ജോർജ്. പിന്നെ തഫല്ലൽ കായിമത്ത് ത്വാം എന്നാ ഫുഡ് മെനു എന്ന് പറഞ്ഞത് ആരാ? റോബോട്ടാണ് അല്ലേ. അടുത്തത് അമാ സമയത്തൻ ഇതാ ഈ, ഞാൻ വിളിച്ച നീ കേട്ടില്ലേ എന്ന് പറഞ്ഞതാരാ? ഉമ്മ. ഇത്രയാണ് അതിൽ നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നതഖയ്യൽ അൻ ഇംകാനിയാത്ത് ഇൻസാലത്തിൻ ഫി ഹയാത്തിൽ ഇൻസാൻ. മനുഷ്യ ജീവിതത്തിൽ എന്താണ് റോബോട്ടിൻ്റെ റോബോട്ടിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? വനുഅദ്ദൽ ഫിഖ്റ ബി മുസാഅത്ത്, താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ച് അത് എഴുതുക എന്നുള്ളതാണ്. ഫി മജാലാത്തിന് മുത്തനദി, വ്യത്യസ്ത മേഖലകൾ. പിന്നെയോ അൽ ഫനാദിഖ് ഹോട്ടൽ, സിറാ കൃഷി, മസാനി ഹോ എന്താണ് ഫാക്ടറികൾ, ഇലാജ് ചികിത്സ, ഷെരിക്കാത്ത് തെക്നിയ, ഷെരിക്കാത്ത് തെക്നിയ എന്താണ് ടെക്നോളജി കമ്പനികൾ, അൽ ഹർബ് യുദ്ധം, തുസാഇദ് സഹായിക്കും, അഅമാലുൻ സൈബ വലിയ എന്താണ് പ്രയാസമുള്ള ജോലികൾ. അതെങ്ങനെ എങ്ങനെ എഴുതാൻ അവിടെ തുടങ്ങിയിട്ടുണ്ട്. തുസായിദുൽ ഇൻസാല, അവർ തുസായിദു എന്ന വാക്ക് ആദ്യം വെച്ചു അല്ലേ. ഇൻസാല സഹായിക്കും, ഫി മജാലാത്തിൻ മുത്തനവ്വിയ വ്യത്യസ്ത മേഖലകളിൽ. ബാക്കി നമുക്ക് എങ്ങനെ എഴുതാം?
നോക്കൂ, ഇവിടെ ഞാനൊരു ഇതായി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങളൊന്ന് പൂരിപ്പിച്ച് നോക്കണം അല്ലേ. തുസാഇദുൽ ഇൻസാൻ ഫി മജാലാത്തിൻ ഫഹിയ തഖൂമു, അത് നിർവഹിക്കും, ബി അഅ്മാൽ, ജോലികൾ. എങ്ങനത്തെ ജോലികൾ? സഇബ അല്ലേ. ബി അഅ്മാലിൻ സഇബ, സഇബായ ജോലികൾ നിർവഹിക്കും. ഫിൽ മസാനി, എവിടെ? എവിടെ? ഫാക്ടറികൾ. പിന്നെ വശരിക്കാത്തി തെക്നിയ, ടെക്നോളജി കമ്പനികളിൽ. പിന്നെന്താണ്? ഡാഷ് ഫി സിറാ, കൃഷിയിൽ അതിനെന്ത് ചെയ്യും? തുസ്തഖദം, യൂസ് ചെയ്യും അല്ലേ. ഫിസറ വൽ ഇലാജ്, കൃഷിക്ക്, വൽ ഹർബ്, യുദ്ധത്തിൽ. തുറഹിബു ബിസ്സബായിൻ, കസ്റ്റമേഴ്സിനെ റിസീവ് ചെയ്യും. എവിടെ? ഫിൽ ഫനാദിക്, ഫിൽ ഫനാദിക്, അങ്ങനെ എഴുതാം നമുക്ക്. ഓക്കെ, അതാണ് ആക്ടിവിറ്റി അതിൽ ചെയ്യാനുള്ളത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആക്ടിവിറ്റിയാണ് ഏത്? ആ വാച്ചിൻ്റെ പറഞ്ഞില്ലേ, ഇവിടെ നർസുമുൽ അഖാരിബ്, ഇതിൻ്റെ ഈ മുള്ളുകളില്ലേ അത് കറക്റ്റായി എഴുതാനാണ് പറയുന്നത്. ദുക്കൽ ജറസ് ഫിസായത്തിൽ വാഹിദ, ഒരു മണിക്ക് ബെല്ലടിച്ചു. ലി ഫുസ്ഹത്തിൽ ഖദാ, ലഞ്ച് ബ്രേക്ക്, ലുഹറൻ ഉച്ചയ്ക്ക്. ദഖലത് ദാരിസൂൻ, കുട്ടികൾ എൻട്രി ചെയ്തു. അൽ ഫസിൽ, ക്ലാസ്സിൽ. ഫിസായത്ത് സാനിയ, എപ്പോൾ മണിക്ക്? രണ്ട് മണിക്ക്. ബാദ ഫുസ്ഹത്തിൽ ഖദാ, ലഞ്ച് ബ്രേക്കിന് ശേഷം. അപ്പോൾ രണ്ട് മണി എങ്ങനെ ചെയ്യണം അറിയാലോ അല്ലേ? ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരയ്ക്കണം. ഓക്കെ, അടുത്തതോ ബദാത്തിൽ ഹിസ്സത്തു റിയാലിയ ഫി സായത്ത് സാലിസത്തി വന്നിസ്ഫ്. സായത്ത് സാലിസ എന്നാണ് പറഞ്ഞ നമ്മൾ മൂന്ന് മണി, വന്നിസ്ഫ് മൂന്നര മണി. അപ്പം എങ്ങനെ എഴുതാം? മൂന്നും പിന്നെ അരയും. ഓക്കെ, മൂന്നര. ഇനി റജഅന മിനൽ മദ്രസത്തി, ഞങ്ങൾ സ്കൂളിൽ നിന്ന് മടങ്ങി ഫിസായത്ത് റാബിയ, വൈകിട്ട് നാല് മണിക്ക് അല്ലേ. അപ്പം നാല് മണിയാകുമ്പോൾ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു. ഓക്കെ, ഇങ്ങനെ നമുക്കത് ചെയ്യാം. അപ്പം ഇത്രയാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ബാക്കി പാഠഭാഗങ്ങൾ ഇൻഷാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒരു പാഠം കൂടി നമ്മുടെ ക്ലാസ്സുകൾ തീരും. ഇതിൻ്റെ എല്ലാം ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളുടെയും ക്ലാസ്സുകൾ ഈ ചാനലിൽ തന്നെ എയ്റ്റ് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. മക്കൾക്ക് പോയി പഠിക്കാവുന്നതാണ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.